തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്റ്റ് തിരൂരിൻ്റെ ആക്റ്റ് പുരസ്കാരം സിനിമാ നാടക നടൻ ശിവജി ഗുരുവായൂരിന് സമ്മാനിച്ചു. ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പുരസ്കാരം കൈമാറി. തിരൂർ ആക്ട് നാടകമേളയോടനുബന്ധിച്ച് നാടക സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനകൾ വിലയിരുത്തി നൽകുന്ന പുരസ്കാരമാണിത്. ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ശിവജി ഗുരുവായൂരിന് പുരസ്കാരം നൽകി.
മതപരമായ വിശ്വാസങ്ങൾക്കപ്പുറം നമ്മളെല്ലാം മനുഷ്യരാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് മലയാളം നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത് നാടക സാഹിത്യമാണ്. കലയാണ് നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒന്ന്. മനസ്സിനെ സ്വസ്ഥമാക്കാൻ കലയിലൂടെ നമ്മൾ കണ്ടെത്തുന്ന സുഖം അത് വളരെ വ്യത്യസ്തമാണ്. ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം മുതൽ കേരള കേരളീയന്റെ മനസ്സിനെ, മലയാളികളുടെ മനസ്സിനെ സ്വാധീനിച്ച ധാരാളം നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ച് തിരൂരിൽ.
ആക്ട് ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷനായി. Doctor M N Abdurahman, Saraswathi Namboothiri, Shafi Haji Kainikkara, Khader Tirur, P V Sathyanandan, P Sunilkumar, Kottayil Abdul Latheef, M K Anilkumar, Santhosh Menon, A K Premachandran, Kesavan, Sheena Rajendran, K P Saju തുടങ്ങിയവർ സംസാരിച്ചു. അടുത്ത വർഷം മുതൽ മേളയിൽ അവതരിപ്പിക്കുന്ന നാടകങ്ങൾ ഡിജിറ്റലാക്കി ജനകീയവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് ആക്ട് അധ്യക്ഷൻ കൂടിയായ വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഇൻചാർജ് കരീം മേച്ചേരി സ്വാഗതവും ട്രഷറർ മനോജ് ജോസ് നന്ദിയും പറഞ്ഞു. ചടങ്ങിന് ശേഷം തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി എന്ന നാടകവും അരങ്ങേറി.
എനിക്കിനി പറയാൻ ബാക്കിയൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ആ നല്ല വാക്കുകൾക്ക് പ്രത്യേകം നന്ദി. ഒരുപാട് പറയണം പറയണം എന്നിങ്ങനെ മനസ്സ് മഥിക്കുന്നു. പക്ഷേ സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ സന്തോഷം അലതല്ലി ഇങ്ങനെ മനസ്സിനെ മഥിക്കുന്നു. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ എവിടെ തുടങ്ങണം, എങ്ങനെ പറയണം എന്ന് വാക്കുകൾക്ക് ഒരു ക്ഷാമമുണ്ടാകുന്ന ഒരു സമയത്തിൽ അല്ലെങ്കിൽ വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആക്ട് തുടങ്ങിയ സമയം മുതൽ എൻ്റെ മനസ്സിലുണ്ട്, പലപ്പോഴും ഇതിവിടെ വന്നിട്ടുണ്ട്. ഈ വാഗൺ ട്രാജഡി ഓഡിറ്റോറിയത്തിൽ ഒട്ടേറെ തവണ ചമയങ്ങളോടുകൂടി വന്നിട്ടുള്ള വേദിയാണത്. ആ വേദിയിൽ ചമയങ്ങളൊന്നുമില്ലാതെ നിങ്ങളെ മുഖത്തോടുകൂടെ നോക്കി നിൽക്കുമ്പോൾ വല്ലാത്ത സന്തോഷം.
News bureau, Tirur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.